ഹലോ ഗൈസ്, കുറച്ച് നാളുകളായിട്ട് എപ്പോഴും എനിക്ക് ഭയങ്കര തൊണ്ടഭാഗ്യമാണ് കേട്ടോ. ഒന്നും വീട്ടിൽ വാങ്ങിക്കണ്ട, തീരുമ്പോൾ തീരുമ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവരും. എസ്പെഷ്യലി നമ്മളിപ്പോൾ പ്രഗ്നൻറ്റും കൂടെയാണല്ലോ, അപ്പോൾ കുറച്ച് കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഇന്ന് സർപ്രൈസ് ആയിട്ട് അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ജിജി ആൻറ്റി കുറച്ച് സാധനങ്ങൾ കൊണ്ടു തന്നു. ഇതെന്താണെന്നറിയാൻ ഞാൻ ചുമ്മാ വെറുതെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കുള്ള ഐറ്റംസാണെന്ന് ആദ്യമേ മനസ്സിലായിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നല്ല സ്പോഞ്ച് കേക്കായിരുന്നു കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ശരിക്കും ഒരു ഹോം മെയ്ഡ് ആൻറ്റി വീട്ടിലുണ്ടാക്കിയേക്കുന്നതാണ്, ഒരു ടീ കേക്കിൻ്റെയൊക്കെ ടേസ്റ്റ്. പിന്നെ നോക്കിയപ്പോൾ കുറേ പലഹാരങ്ങളായിരുന്നു, ഉള്ളിവട, പഴംപൊരി അങ്ങനെയൊക്കെ. പിന്നെ കുറേ ചിപ്സ് ഉണ്ടായിരുന്നു, കായ ചിപ്സ്, പക്കവട അങ്ങനെയൊക്കെ. പിന്നെ നോക്കിയപ്പോൾ പൊടികളൊക്കെ ആയിരുന്നേ. അതെനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. മണത്തും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോഴും നമ്മുടെ ചമ്മന്തിപ്പൊടി ആട്ടോ. പിന്നെ അച്ചാറുണ്ടായിരുന്നു, നാരങ്ങയും ഈന്തപ്പഴവും, അതെൻ്റെ ഫേവറേറ്റ് ആട്ടോ. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ കിട്ടി ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ, ടാറ്റാ.